നിർമ്മാണ തൊഴിലാളി യൂണിയൻ സിഐടിയു തൃക്കരിപ്പൂർ മാണിയാട്ട് ഡിവിഷൻ സമ്മേളനം സമാപിച്ചു. അനുമോദന പരിപാടിയോടുകൂടി നടത്തിയ സമ്മേളനം യൂണിയൻ kasaragod ജില്ലാ പ്രസിഡന്റ് എം.വി. ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
CITU സിന്ദാബാദ്! CITU സിന്ദാബാദ്! Division സമ്മേളനം സിന്ദാബാദ്! ഡിവിഷൻ സമ്മേളനം സിന്ദാബാദ്! ഡിവിഷൻ സമ്മേളനം സിന്ദാബാദ്! ഡിവിഷൻ സമ്മേളനം സിന്ദാബാദ്!
മാണിയാട്ട് വില്ലേജ് ഓഫീസിന് സ്ഥലവും കെട്ടിടവും അനുവദിക്കണമെന്ന് നിർമ്മാണ തൊഴിലാളി യൂണിയൻ സിഐടിയു മാണിയാട്ട് ഡിവിഷൻ സമ്മേളനം ആവശ്യപ്പെട്ടു. മാണിയാട്ട് എകെജി മന്ദിരത്തിൽ വെച്ച് നടത്തിയ സമ്മേളനം യൂണിയൻ kasaragod ജില്ലാ പ്രസിഡന്റ് എം.വി. ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പ്രസ്ഥാനത്തിന്റെ വിലയിരുത്തൽ, നമ്മൾ നയിക്കുന്ന പോരാട്ടത്തിന്റെ ഭാഗം, ഇന്ത്യയിൽ നിലനിൽക്കുന്ന ഭരണകൂടത്തെ, ആ ഭരണവർഗത്തെ മാറ്റി തൊഴിലാളി വർഗത്തിന്റെ നേതൃത്വത്തിൽ സർവാധിപത്യത്തിൽ ഒരു ഭരണകൂടം സ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള പോരാട്ടത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് എന്ന് കാണുന്നത് എന്നാണ് സഖാവ് ഇഎംഎസ് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. അതുകൊണ്ട് ഏതെങ്കിലും ഒരു തെരഞ്ഞെടുപ്പിൽ തോറ്റുപോയാൽ ഇതാകെ പോയി, അല്ലെ? അങ്ങനെയല്ലേ ഇപ്പൊ പ്രചരണം നാട്ടിൽ? ഞാനും നിങ്ങളുമെല്ലാം വാർത്ത കാണുമ്പോൾ ചാനലുകാരൻ പറയും, ഇതാ ഇടതുപക്ഷ പ്രസ്ഥാനം തകർന്നു, പ്രത്യേകിച്ചും സിപിഎം തകർന്നു തരിപ്പണമായി, അവരെ അടിത്തറ ഇളകി, ഇതെല്ലാം പറയുന്നത് പ്രചരണം. കേൾക്കുമ്പോൾ എന്തായി? നമ്മുടെ സാധാരണ തൊഴിലാളികൾക്കോ അതെ, ഈ തെരഞ്ഞെടുപ്പിൽ ജയിച്ചില്ലല്ലോ, അതുകൊണ്ട് എല്ലാം പോയി എന്നൊന്നും ചിന്തിക്കേണ്ട ഒരു കാര്യമില്ല.
ചടങ്ങിൽ ഡിവിഷൻ പ്രസിഡന്റ് കെ ഗോപി അധ്യക്ഷനായി. കെ പവിത്രൻ, ശശി എന്നിവർ സംസാരിച്ചു. ഡിവിഷൻ അംഗങ്ങളുടെ മക്കളിൽ ഈ വർഷത്തെ എസ്എസ്എൽസി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ സമ്മേളനവേദിയിൽ ഉപഹാരം നൽകി അനുമോദിച്ചു. ചടങ്ങിൽ ഡിവിഷൻ സെക്രട്ടറി കെ നാരായണൻ സ്വാഗതം പറഞ്ഞു. News bureau, Cheruvathur.